ഹലോ, ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസിൻ്റെ മോഡലാണല്ലോ ഈ സ്ലീവിൻ്റെ അറ്റത്ത് നെറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു വർക്കാണ് നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. സ്ലീവിൻ്റെ അകത്ത് മാത്രമല്ല, നമ്മൾ നെക്കിലും നമുക്ക് നെറ്റ് വെച്ചിട്ട് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നെറ്റിനെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഷേപ്പിൽ, അതായത് ഈ കോൺ പോലെ വരുന്ന ഒരു മോഡലിൽ ഇപ്പോഴത്തെ ആ ഒരു വർക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ മാർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ആ ലൈൻസിലൂടെയും നമ്മൾ ആദ്യം സിൽവർ ജെറി ത്രെഡാണ് ഞാൻ യൂസ് ചെയ്തത്. അതുകൊണ്ട് ഒരു ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. ശേഷം സിക്സ് ആഗ് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. നെറ്റ് അവിടെ നല്ല രീതിയിൽ നല്ല ടൈറ്റായിട്ട് ഫിക്സ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയിൻ സ്റ്റിച്ചും സിക്സ് ആഗും കൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഫ്രെയിമിനെ തിരിച്ചിട്ടിട്ട് നമ്മുടെ നല്ല ക്ലോത്തില്ലേ, നല്ല ക്ലോത്തിനെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനൊക്കെ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ നെറ്റിന് ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നുകൂടെ എല്ലാം അഴിച്ച് പറിച്ച് ചെയ്യണ്ടേ. അപ്പോൾ അതിലും നല്ലത് കെയർ ചെയ്തിട്ട് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ബ്ലേഡും കൊണ്ട് ചെറിയ ഒരു ഹോൾസ് കൊടുത്തിട്ട് പിന്നെ ഇതുപോലത്തെ ഒരു ചെറിയ കത്രികയും കൊണ്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ വലിയ കത്രികയൊന്നും യൂസ് ചെയ്ത് കട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പം പെട്ടെന്ന് അതിൻ്റെ ടിപ്പ് കൊണ്ടിട്ട് നെറ്റ് കീറാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ ഇതുപോലത്തെ ചെറിയ കത്രിക അല്ലെ ട്രിമ്മർ, ഇതേതെങ്കിലും വെച്ചിട്ട് നല്ല മൂർച്ചയുള്ളതായിരിക്കണം, ഏതെങ്കിലും വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പം ഞാൻ ഈ നല്ല ക്ലോത്തിനെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുക്കുവാണ്. വളരെ പതുക്കെ ശ്രദ്ധിച്ചിട്ട് ആണ് അത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം അത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ നെറ്റ് ക്ലോത്തിനെയും കൂടെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആ നെറ്റിനെയും കൂടെ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പം ഞാൻ നെറ്റിനെ ഓൾറെഡി ഫ്രെയിമിൽ ഫിക്സ് ചെയ്തത് കൊണ്ട് ആ ഫ്രെയിമിൽ നിന്ന് അത് ഊരിയെടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആ നെറ്റിനെയും കൂടെ ശ്രദ്ധിച്ചിട്ട്, അതായത് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, ജെറി ത്രെഡും കൊണ്ട് സ്റ്റിച്ച് ചെയ്തതിൻ്റെ അരികത്തൂടെ വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. മാക്സിമം അരികത്തൂടെ ആ നെറ്റിൻ്റെ പീസുകളൊന്നും കാണാത്ത രീതിയിൽ അരികത്തൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് വർക്ക് തുടങ്ങേണ്ടത്. അപ്പം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ആ ഇതിനെ ഫ്രെയിമിലേക്ക് ഫിക്സ് ചെയ്ത് വെച്ചു. ഫിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് വർക്ക് ചെയ്യാം. അപ്പോൾ ഇതൊരു ഈ ഒരു വർക്ക് വരുന്നത് ഫുള്ളൊരു സിൽവർ ഷെയ്ഡിലാണ്. നമ്മൾ കട്ട് ബീഡ്സ് ആയാലും സർദോസി ആയാലും എല്ലാം ഒരു സിൽവർ ടച്ചാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ റൗണ്ട് ബീഡ്സ് വൈറ്റ് കളറിലും കൊടുത്തിട്ടുണ്ട്. സിൽവർ കളറിലുള്ള സീക്വൻസും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഷേപ്പിൽ നമ്മൾ ആ വർക്ക് ഫുള്ള് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗ്യാപ്പ് പോലും ഇടാതെ നല്ല അടുപ്പിച്ചടുപ്പിച്ചിട്ടായിട്ടുള്ളൊരു വർക്കൊക്കെ ചെയ്താൽ ഈ ഒരു ഡിസൈന് നല്ല രസമായിരിക്കും കേട്ടോ, കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്തെടുത്തിട്ട് ഇടയിലൊക്കെ സ്റ്റോൺസും പിന്നെ ഹാഫ് ബീഡ്സും ഒക്കെ ഗം ചെയ്തെടുക്കുന്നുണ്ട്. ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒരു വർക്കായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ കാണുമ്പോഴൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നി. പക്ഷേങ്കിൽ എളുപ്പമാണ് കേട്ടോ. നമ്മുടെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നെറ്റൊക്കെ ഫിക്സ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും എന്നൊക്കെ ഉള്ളൂ. ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഫ്രെയിമിലൊക്കെ എങ്ങനെ ഫിക്സ് ചെയ്യുന്നതെന്നും മാർക്ക് ചെയ്യുന്നതെന്നൊക്കെയുള്ള വീഡിയോസ് വേണമെങ്കിൽ ഞാൻ ഇടുന്നതാണ്. കാരണം ഇത് യാദൃശ്ചികമായിട്ട് എടുത്ത ഒരു ചെയ്ത ഒരു വർക്കുമാണ്. വീഡിയോയും അങ്ങനെ എടുക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വരാം.